നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് അവൽ മിൽക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് അരക്കപ്പ് അവല് നമുക്ക് കട്ടിയുള്ളൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ ചൂട് കാലത്ത് നമുക്ക് വിശപ്പും ദാഹവും ഒരുപോലെ അകറ്റാൻ പറ്റുന്ന ഒരു പാനീയമാണ് കേട്ടോ. ഇത് നമുക്ക് വീട്ടിലൊക്കെ തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ കടകളിലൊക്കെ പോയിട്ട് ഭയങ്കര പൈസ കൊടുത്ത് വാങ്ങി കഴിക്കണേക്കാൾ നല്ലത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കുമല്ലേ. കണ്ടോ, നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്കിതിനകത്ത് ചേർക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. കൂട്ട് തയ്യാറാക്കാനായിട്ട് ഞാൻ ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് തൊലി കളഞ്ഞ രണ്ട് റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. അതിനുശേഷം അതൊരു ഫോർക്ക് ഉപയോഗിച്ച് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇത് മിക്സിയിലിട്ട് അടിക്കരുത് കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ തരി തരിയായിട്ട് കിടക്കണം, ഒരുപാട് വെള്ളം പോലെ ആവരുത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർ ഒരല്പം മധുരം കൂടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടല വറുത്തത്, വറുത്തതല്ലെങ്കിൽ നമ്മൾ അവൽ വറക്കണ മാതിരി ഒന്ന് വറുത്തെടുത്താൽ മതി. ഒന്നര ടേബിൾ സ്പൂൺ കശുവണ്ടി പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഹോർലിക്സ്. ഹോർലിക്സിന് പകരം ബൂസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതിലേക്ക് ഒരു കപ്പ് തിളപ്പിച്ചതിന് ശേഷം തണുപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന അര കപ്പ് അവൽ കൂടി ചേർക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ അവൽ മിൽക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി ഒരുപാട് നേരം നമുക്ക് വയ്ക്കാൻ പറ്റില്ല. ഇത് ഉണ്ടാക്കി ഉടനെ തന്നെ കഴിക്കണം. അവൽ പോകുമ്പോൾ നമ്മൾ വറുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത് അത് സോഫ്റ്റായി പോകും. അപ്പോൾ അവൽ കുതിർന്ന് പോകണേക്കായി മുമ്പ് നമ്മൾ കഴിക്കണം. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളത് രണ്ട് ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരല്പം നിലക്കടല ചേർക്കാം, ഒരല്പം കശുവണ്ടി പരിപ്പ്, ഒരല്പം ബൂസ്റ്റും കൂടി അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് തൂവി കൊടുക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ അവൽ മിൽക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ചൂട് കാലത്ത് നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണേ.